നിങ്ങൾക്കും ഇതുപോലത്തെ പച്ച കളറിലെ സ്മോക്ക് വേണം ഗൈസ്. വേണമെന്നുണ്ടെങ്കിൽ സിമ്പിൾ ട്രിക്കിലൂടെ അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് ഇത് എടുക്കാൻ പറ്റുന്നതാണ്. സോ അതെങ്ങനെയെന്ന് പറയുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ 10 RP നമ്മൾ ഗിവ് ചെയ്യുന്നുണ്ട്. വരുന്ന 14-ാം തീയതി നമ്മൾ അതിന് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. സോ വേണ്ടവരെങ്ങാനും RP ആവശ്യമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ഗിവ് വേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുക. എന്റെ പ്രൊഫൈലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ കാണാൻ പറ്റും. ഈ ഒരു വീഡിയോ ആണ് നമ്മുടെ ഗിവ് വേയുടെ വീഡിയോ. സോ അത് കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ റൂൾസ് എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഈ പച്ച സ്മോക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോബിയിലെ ലെഫ്റ്റ് സൈഡിലുള്ള മാപ്പിന് നേരെ മേലെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റുന്നു ഗൈസ്. നോക്കി ആ ഒരു ഓപ്ഷൻ നെക്കി കഴിഞ്ഞാൽ ടീം ഇടുന്ന ഓപ്ഷനിൽ കയറുക ഗൈസ്. കുറേ ഓപ്ഷൻസ് ഉണ്ടാവും. സോ ഇത് നെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് മിഷൻസ് കാണാൻ പറ്റും. സോ ഈ മിഷൻസ് നിങ്ങൾ ഓരോ മിഷൻസും കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഓരോ സ്കിന്ന് കിട്ടും. അതായത് നമുക്ക് നമ്മുടെ ആ ഒരു സ്മോക്കിന്റെ പച്ച കളറും അതേപോലെ തന്നെ ആ ചൂലുണ്ടല്ലോ കയറി പോകുന്ന ആ സാധനത്തിന്റെ പച്ച കളറും അതേപോലെ തന്നെ ഷീൽഡ് പച്ച കളറിലോട്ടോ ആവും. സോ നിങ്ങൾക്ക് സ്മോക്ക് പച്ച കളറോട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മുടെ മെയിൻ ഇവന്റിൽ പോയിട്ട് നിങ്ങൾ ഒരു 30 കില്ലെടുത്താൽ മതി. ഓക്കെ, ടോട്ടൽ 30 കില്ലാണ്, ഒരു മാച്ചിലല്ല, പല പല മാച്ചിലായിട്ട് നിങ്ങൾ ആകെ ഒരു 30 കില്ല് ആ മെയിൻ ഇവന്റിന് എടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്കിത് അൺലോക്ക് ആകുന്നതായിരിക്കും. And ഇവിടെ വന്നിട്ട് ഈ ഒരു സെക്ഷനിൽ വന്നിട്ട് നമുക്കിത് അത് നമുക്ക് യൂസ് ചെയ്യാനും പറ്റുന്നതായിരിക്കും ആ ഒരു സ്മോക്ക്. സോ ഇതുവരെ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. ഇത് ഓൾറെഡി യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഗിവ് കാര്യം മറക്കണ്ട, എല്ലാവരും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുക.